മക്കളെ ക്വസ്റ്റ്യൻ നോക്കുക. പ്രവർത്തനം 4 പറയുന്നതെന്ന് വെച്ചാൽ 10 എ ക്ലാസ്സിൽ 30 ആൺകുട്ടികളുണ്ട്, 20 പെൺകുട്ടികളുണ്ട്. 10 ബി ക്ലാസ്സിനകത്ത് 15 ആൺകുട്ടികളുണ്ട്, 25 പെൺകുട്ടികളുണ്ട്. ഒരു ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. ഈ ഓരോ ക്ലാസ്സിൽ നിന്നും എടുക്കണം കേട്ടോ, ഓരോ ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. എന്ന് വെച്ചാൽ ഈ ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടീനെ തിരഞ്ഞെടുക്കണം, അതേപോലെ തന്നെ അടുത്ത ക്ലാസ്സിനകത്തു നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനകത്ത് രണ്ട് ക്ലാസ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആ രണ്ട് കുട്ടികൾ, ഒരു കുട്ടി എ ആയിക്കോ, മീൻസ് വേണ്ട എ ബി വേണ്ട, ഒരു കുട്ടി എക്സ് ആയിക്കോട്ടെ, ഒരു കുട്ടി വൈ ആയിക്കോട്ടെ. ഈ എക്സും വൈയും എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് ചോദ്യം. നോക്കുക, രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് പെൺകുട്ടി ഗേൾ, അവിടെ നിന്ന് പെൺകുട്ടി ഗേൾ, രണ്ടും ഗേൾ ആവാനുള്ള സാധ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആകെ കുട്ടികളുടെ എണ്ണം 30ഉം 20ഉം ചേർന്ന് 50 കുട്ടികളാണ് ടോട്ടലുള്ളത്. രണ്ടാമത്തെ ക്ലാസ് 10 ബി ക്ലാസ്സിലാകട്ടെ മൊത്തം 15ഉം 25ഉം കൂടെ ചേർന്ന് 40 കുട്ടികൾ ടോട്ടലുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ ക്ലാസ്സിലുള്ള ഓരോ കുട്ടികൾക്കും നമ്പർ കൊടുക്കണം. ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ, അങ്ങനെ കുട്ടികൾക്ക് നമ്പർ കൊടുത്ത് 50 വരെ നമ്പർ കൊടുത്തു. രണ്ടാമത്തെ ക്ലാസ്സിലെ കുട്ടികൾക്ക് 1 2 3 അങ്ങനെ 40 വരെ നമ്പർ കൊടുത്താൽ ഈ രണ്ട് ക്ലാസ്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആ കുട്ടികൾ ആരൊക്കെയാവാം? 1 1 ആവാം, 1 2 ആവാം, 1 3 1 4 അങ്ങനെ അങ്ങനെ പോയി 1 40 വരെ 40 തരം ജോഡികൾ. എങ്ങനെ എഴുതുമ്പോൾ 1 1 1 2 ഇങ്ങനെ എഴുതി എഴുതി 1 40 വരെ എഴുതണം. എഴുതൽ പോസിബിൾ അല്ല, അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. അടുത്ത് രണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 2 1 2 2 2 ഇങ്ങനെ അങ്ങനെ അങ്ങനെ 2 40 വരെ. മൂന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 50-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന വരെ പോയിട്ട് 50 40 വരെ മൊത്തം 50 × 40 2000 ജോഡികളുണ്ടാവും. 2000 ജോഡികൾ. ഇത് മുഴുവൻ എഴുതി നോക്കൽ പൊട്ടത്തരാണ്, മനസ്സിലായില്ല? അതുകൊണ്ട് നമ്മൾ എഴുതി നോക്കൂല. സോ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെയുള്ള കുട്ടികളുടെ ആകെ എണ്ണം 50ആണ്, ഇവിടെയുള്ള ആകെ കുട്ടികളുടെ എണ്ണം 40ആണ്. 40ഉം 50ഉം കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഗുണിച്ച് കഴിഞ്ഞാൽ 2000 കിട്ടും. 2000 ജോഡികളുണ്ടാവും. ഈ 2000 ജോഡികളിൽ നമ്മൾ സിമ്പിളായിട്ട് ഒരു ലോജിക്ക് അപ്ലൈ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ക്ലാസ് 10 എ ക്ലാസ്, രണ്ടാമത്തെ ക്ലാസ് 10 ബി ക്ലാസ്. ഓക്കെ, ആദ്യത്തെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ എണ്ണത്തിൽ എന്താ പറയുക, പെൺകുട്ടികളുണ്ടല്ലോ, 20 പെൺകുട്ടികളാണ്, 20 ഗേൾസ്. ഓക്കെ അല്ലേ, 30 ബോയ്സ്. അവിടെ രണ്ടാമത്തെ ക്ലാസ്സിലാവട്ടെ എത്ര ഗേൾസ് നോക്കിക്കോട്ടോ, ഗേൾസ് പെൺകുട്ടികളുടെ എണ്ണം 25 ഗേൾസ്, രണ്ടാമത്തിനകത്ത് 15 ബോയ്സ്. ഓക്കെ അല്ലേ? ഇവരെ നമ്മൾ ജോഡികളാക്കണേ എങ്ങനെ? മീൻസ് അതായത് ഇതിനകത്തുനിന്ന് ഒരു കുട്ടീനെ അതിനകത്തുനിന്ന് ഒരു കുട്ടീനെ എടുക്കുന്ന സമയത്ത് രണ്ടും പെൺകുട്ടികളാകുന്ന ജോഡികളുടെ എണ്ണം കിട്ടണമെങ്കിൽ ഇവരെ പെൺകുട്ടികളുടെ എണ്ണം 20, അവിടെ പെൺകുട്ടികളുടെ എണ്ണം 20, 25, അത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 20 × 25 എത്രയുടെ 500 ആയിരിക്കും ആകെ പെൺകുട്ടികൾ അടങ്ങുന്ന രണ്ടും പെൺകുട്ടികളാകുന്ന ജോഡികൾ. ഓക്കെ അല്ലേ? അപ്പോൾ അതിനകത്ത് രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും പെൺകുട്ടികളാകുന്ന ജോഡികളുടെ എണ്ണമായ 500 ബൈ ആകെ ജോഡികളുടെ എണ്ണം 2000 ആണ്. അപ്പോൾ ഡിവൈഡ് ബൈ 2000.
500ഉം 2000 വെട്ടി ചെറുതാക്കിയാൽ 500-ൽ 500 ഒരു വട്ടം, 2000-ൽ 500 4 വട്ടം. സോ ആൻസർ കിട്ടും 1/4 എന്ന ആൻസർ കിട്ടും. മനസ്സിലായില്ലേ? ഇനി ഇതിങ്ങനെ അല്ലെങ്കിൽ വേറൊരു മാർഗം പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു എല്ലാവരും കേട്ടോ. ആദ്യത്തെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ ആകെ എണ്ണം നിങ്ങൾക്കറിയാമല്ലോ, 50ആണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ ആകെ എണ്ണം 50-ൽ എത്ര കുട്ടികളാണ് പെൺകുട്ടികൾ? 20. അപ്പോൾ 20-ൽ 50. ഇതാണ് ഗേൾസിൻ്റെ സാധ്യത. ഓക്കെ അല്ലേ? അടുത്തത് രണ്ടാമത്തെ ക്ലാസ് ബി ക്ലാസ്സിലെ ഗേൾസിൻ്റെ സാധ്യത പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ആകെ 40 എണ്ണം ഉണ്ട്, അതിൽ പെൺകുട്ടികളുടെ എണ്ണം 25ആണ്. അപ്പോൾ 50-ൽ 40, സോറി 40-ൽ 25. ഞാൻ പറഞ്ഞത് മാറിപ്പോയിട്ടോ, 40-ൽ 25. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ക്ലാസ്സിൽ നിന്ന് ഒരു ഗേളായിരിക്കണം, ആൻഡ് രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്ന് ഒരു ഗേളായിരിക്കണം. ആൻഡ് വന്നാൽ ഇൻറ്റു എന്നാണ്, ആൻഡ് വന്നാൽ ഇൻറ്റു ഗുണിക്കുക. ഇവരെ തമ്മിൽ എന്ത് ചെയ്യുക? ഗുണിക്കുക. 20 × 25 എന്താണ്? 500. 50 × 40 എന്താണ്? 2000. ആൻസർ എന്താ? സെയിം ഇതേ ആൻസർ. ഇനി ഇത് അല്ലാതെ വേറെന്താ മാർഗം? 20/50 × 25/40 വരുമ്പോൾ ഇൻറ്റു ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് അംശം ഇൻറ്റു അംശം, ന്യൂമറേറ്റർ ഇൻറ്റു ന്യൂമറേറ്റർ, ഛേദം ഇൻറ്റു ഛേദം, ഡിനോമിനേറ്റർ ഇൻറ്റു ഡിനോമിനേറ്റർ. മേലുള്ളത് മേലുള്ളതും ഗുണിക്കുക, താഴെയുള്ളത് താഴെയുള്ളതും ഗുണിക്കുക. അങ്ങനെ ഗുണിക്കണം. നേരത്തെ നിങ്ങൾക്ക് ക്യാൻസലേഷൻ സംഭവിക്കും. എങ്ങനെ അറിയോ? 0 0 ക്യാൻസൽ ചെയ്യാം. 25നെ ഈ കിടക്കണ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 5 എന്ന് എഴുതാം. 5-ൽ അടി കിടക്കുന്ന 40 കണ്ടോ? ഈ 40 നമുക്ക് എന്ത് ചെയ്യാം? 5 കൊണ്ട് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം? ഇവിടെ ഒരു 5, ഇവിടെ 40 എത്ര 5 ഉണ്ട്? 8 5 ഉണ്ട്. ഈ 2നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് 2-ൽ 2 ഒരു വട്ടം, 8-ൽ 2 4 വട്ടം. അപ്പോൾ മേലെ ബാക്കി വന്നതാരാ? 1. അടിയിൽ ബാക്കി വന്നതാരാ? 4. സോ 1/4 ആൻസർ എന്ന് എന്ത് ചെയ്യാം? കണ്ടെത്താൻ പറ്റും വളരെ സിമ്പിളായിട്ട്. ഇങ്ങനെ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. 20 × 25 ബൈ 50 × 40 അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചെറുതാക്കാൻ പറ്റും കേട്ടോ. 0 0 ചെറുതാക്കി വെട്ടി ചെറുതാക്കി രണ്ടും ഈ കാണുന്ന 25 കൂടി ഗുണിച്ചു. 2 × 25 ആരാ? 50ആണ്. അടിയിൽ 5 × 40 എത്ര? 4 5 20ആണ്. 200 കിട്ടി. 0 0 ചെറുതാക്കി 5/20 കിട്ടി. മേലെ 5-ൽ എത്ര 5 ഉണ്ട്? ഒരു വട്ടം. 20-ൽ എത്ര 5 ഉണ്ട്? 4 വട്ടം. 1/4. അപ്പോൾ എങ്ങനെ ചെറുതാക്കിയാലും ആൻസർ എന്ത് തന്നെയാണ്? 1/4 ആണ്, മാറ്റം ഇല്ല. ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോഡികളൊന്നും എഴുതി നോക്കാതെ ചെയ്യാനുള്ള ട്രിക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഗേൾസ് രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ആകെയുള്ള കുട്ടികളുടെ എണ്ണം 50, അതിൽ എത്ര പെൺകുട്ടികൾ? 20. 50-ൽ 20. ആകെയുള്ള കുട്ടികളുടെ എണ്ണം 40, അതിൽ എത്ര പെൺകുട്ടികളുണ്ട്? 25. അപ്പോൾ രണ്ടും കൂടി ഗുണിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത. ഓക്കെ അല്ലേ? ഇനി ഇതേപോലെ രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചു. രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത ഇപ്പോൾ ഇവിടെ നോക്കുക, രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത സമം, ഞാൻ എഴുതി നോക്കിക്കോളിട്ടോ. രണ്ടും ആൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ആദ്യത്തേൽ ഇവിടെ ആൺകുട്ടി, അവിടുത്തെ ആൺകുട്ടി. ഇവിടെ എത്ര ആൺകുട്ടിയുണ്ട്? എ ക്ലാസ്സിൽ എത്ര ആൺകുട്ടിയുണ്ട്? 30 എണ്ണം. സോ 30 ബൈ ആകെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? മൊത്തം കുട്ടികളുടെ എണ്ണം 50ആണ്. അപ്പോൾ 30/50 ഇൻറ്റു അവിടെയുള്ള ആൺകുട്ടികളുടെ എണ്ണം 15ആണ്. അപ്പോൾ 15 ബൈ ആകെ 40ആണ്, 40. ഇതിൽ 0 0 കട്ടായി പോയി. ഇവിടെ 50ആണുള്ളത്, 0 0 കട്ടായി പോയി. Then അതിന് ശേഷം ഈ കാണുന്ന 15 നമുക്ക് എന്ത് ചെയ്യാം? 5 കൊണ്ട് ഹരിച്ചാൽ ഇവിടെ 3 വരുന്നു. ഓക്കെ അല്ലേ? സോ ആൻസർ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ 3ഉം 3ഉം കൂടി ഗുണിച്ചാൽ 9/40, 9/40. കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾ രണ്ട് ആൺകുട്ടികളെ ജോഡികളുടെ എണ്ണം 30ഉം 15ഉം കൂടി ഗുണിച്ചു 30 × 15 ചെയ്താൽ 450. ആകെ ജോഡികളുടെ എണ്ണം 2000. 450/2000 ചെറുതാക്കി എന്താണ്? 9/40. ഇതിങ്ങനെ വലിയ സംഖ്യ ചെയ്തതിന് ശേഷം ചെറുതാക്കുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. ഇതാകുമ്പോൾ കൺഫ്യൂഷൻ വരില്ല, പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ ആൻസർ എന്ത് തന്നെയാണ്? 9/40 തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടം ഇതാണെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിൽ ചെയ്യാം. അതല്ല സിമ്പിളായിട്ടുള്ള ഇൻറ്റു ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. രണ്ട് രൂപത്തിൽ എഴുതിയാലും മാർക്ക് കിട്ടും, പേടിക്കണ്ട കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകാനുള്ള സാധ്യത എന്താണ്? ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും എന്ന് പറയുന്ന സമയത്ത് ആരെ ആലോചിക്കുക? എ ക്ലാസ്സിൽ നിന്ന്, ശ്രദ്ധിക്കണ്ടോ, എ ക്ലാസ്സിൽ നിന്നും ബി ക്ലാസ്സിൽ നിന്നും ഇവിടുന്ന് ആൺകുട്ടി വരാം. ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടി ആൻഡ് രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്ന് പെൺകുട്ടിയാവാം. ഓർ അല്ലെങ്കിൽ ആദ്യത്തെ ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടി ആൻഡ് രണ്ടാമത്തെ ക്ലാസ്, സോറി, ആദ്യത്തെ ക്ലാസ്സിൽ നിന്ന് പെൺകുട്ടി ആൻഡ് രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടി. ഈ രൂപത്തിൽ നമുക്ക് ചിന്തിക്കാം. ഓക്കെ അല്ലേ? ആദ്യത്തെ ക്ലാസ്സിൽ എത്ര ആൺകുട്ടികളുണ്ട് നോക്കുമ്പോൾ ആദ്യത്തെ ക്ലാസ്സിലുള്ള ആൺകുട്ടികളുടെ എണ്ണം നിങ്ങൾക്ക് അറിയാം എത്രയാണ്? ആദ്യത്തെ ക്ലാസ്സിൽ 30 ആൺകുട്ടികളാണ്. സോ 30 ഔട്ട് ഓഫ് മൊത്തം 50 കുട്ടികൾ. ആൻഡ് വന്നാൽ ഇൻറ്റു ചെയ്യാം. ഗേൾസ് അല്ലേ? ഗേൾസിൻ്റെ എണ്ണം 20, സോറി, ഇത് രണ്ടാമത്തെ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം നോക്കട്ടോ. രണ്ടാമത്തെ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം 25ആണ്. 25ആണ്, ടോട്ടൽ 40ആണ്. ടോട്ടൽ എത്രയാണ്? 40ആണ്. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്ന് പെൺകുട്ടികൾ വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ 25/40. അപ്പോൾ ഇവിടെ എഴുതി കൊടുക്കാം 25/40. ഓക്കെ അല്ലേ? ഇതാണ് ആദ്യത്തെ ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടിയും രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്ന് പെൺകുട്ടിയും വരാനുള്ള സാധ്യത. Then ആദ്യത്തെ ക്ലാസ്സിൽ നിന്ന് പെൺകുട്ടിയും രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടിയും വരാനുള്ള സാധ്യത നോക്കുമ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ പെൺകുട്ടികളുടെ എണ്ണം നോക്കടാ 20ആണ്. സോ 20 ബൈ ആകെ 50 ഇൻറ്റു ആൻഡ് വന്നാൽ ഇൻറ്റു രണ്ടാമത്തെ ക്ലാസ്സിൽ ബോയ്. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിൽ ആൺകുട്ടികളുടെ എണ്ണം 15ആണ്. അപ്പോൾ 15/40, 15/40 ഇവർ തമ്മിൽ ഗുണിക്കുക. Then or വന്നാൽ കൂട്ടുക എന്നാണ്. ഓർ വന്നാൽ കൂട്ടുക, ഒന്നെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇവിടെയുള്ള ഉത്തരം പ്ലസ് അവിടെയുള്ള ഉത്തരം രണ്ടും കൂടി എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പോൾ ഒരു കുട്ടി ആൺകുട്ടി ഒരു കുട്ടി പെൺകുട്ടി എന്ന് പറയുന്ന സമയത്ത് അത് ആദ്യത്തെ ക്ലാസ്സിലെ ആൺകുട്ടിയും രണ്ടാമത്തെ ക്ലാസ്സിലെ പെൺകുട്ടി ആവാം, അല്ലെങ്കിൽ ആദ്യത്തെ ക്ലാസ്സിലെ പെൺകുട്ടിയും രണ്ടാമത്തെ ക്ലാസ്സിലെ ആൺകുട്ടിയും ആവാം. അപ്പോൾ അങ്ങനെ ചോയ്സ് വരുന്നത് കൊണ്ടാണ് ഓറ് വരുന്നത്. ഓറ് വരുമ്പോഴാണ് പ്ലസ് വരിക. ഇത് രണ്ടും ഒരുമിച്ച് സംഭവിക്കുന്ന കാര്യമാണ് ആൻഡാണ്. ആൻഡ് വന്നാൽ ഇൻറ്റു. ഇതാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ട്രിക്ക്. സോ ഇനി ഇത് കാൽക്കുലേഷൻ ചെയ്യാനും കൂടി പഠിക്കണം കേട്ടോ. ഇത് മാത്രം എഴുതി വെച്ചിട്ട് കാര്യമില്ല, കാൽക്കുലേഷനും കൂടി പഠിക്കണം. എങ്ങനെ ഇത് കാൽക്കുലേറ്റ് ചെയ്യും?
30/50, 25/40. ഇത് നിങ്ങൾക്ക് വെട്ടി ചെറുതാക്കാൻ പറ്റും. പക്ഷേ വെട്ടി ചെറുതാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാണുന്ന ഡിനോമിനേറ്റർ ഉണ്ടല്ലോ, ഹരി അടി കിടക്കുന്ന സംഖ്യ ഉണ്ടല്ലോ, അത് തമ്മിൽ കൂട്ടാൻ പറ്റുന്ന രൂപത്തിൽ മാത്രമേ ഇത് ചെറുതാക്കാൻ പാടുള്ളൂ. ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ചിരുന്നോളൂ എല്ലാവരും. 30/50 ഉണ്ട് ഇൻറ്റു ആരുണ്ട് 25/40 ഉണ്ട്, പ്ലസ് ആണ്. അതിന് ശേഷം 20 ബൈ ആറുണ്ട് 50 ഉണ്ട്, ഇൻറ്റു 15 ബൈ ആറുണ്ട് 40 ഉണ്ട്. ഇവർ ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. 0 0 കട്ട് ചെയ്തു, അതേപോലെ 0 0 അവിടെ കട്ട് ചെയ്തു. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ 5 × 4 20 ആണ്, 200 അടിയിൽ വരും, ഇവിടെ 200 വരും. അപ്പോൾ അടിയിലുള്ള സംഖ്യ സെയിം ആകുന്ന രൂപത്തിൽ വെട്ടാനേ പാടുള്ളൂ, അല്ലെങ്കിൽ ചെറുതായിട്ട് പണി കിട്ടും. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോണ ശ്രദ്ധിച്ചിരിക്കണം. 25-ൽ 5 ഉണ്ട്, 5 5 വട്ടം, ഇവിടെ 5 ഒരു വട്ടം. ഓക്കെ അല്ലേ? അപ്പോൾ 5 കൊണ്ട് ഞാൻ ചെറുതാക്കി, ഇവിടെ 5-നെ ചെറുതാക്കി, ഇവിടെ 5 കൊണ്ട് ചെറുതാക്കി. 25-ൽ 5 5 തവണ, 5-ൽ 5 ഒരു തവണ. ഓക്കെ അല്ലേ? ഇതേപോലെ 15-ൽ 5 3 തവണ, 5-ൽ 5 ഒരു തവണ. ഓക്കെ ആണല്ലോ? ഞാനിവിടെയും 5 കൊണ്ട് ചെറുതാക്കിയതാണ്. ഇനി അടുത്തത് ഇവിടെ 2 ഉണ്ട്, ഇവിടെ 40 ഉണ്ട്. 2-നും 40-നും വെട്ടിയിട്ട് 2 കൊണ്ട് ചെറുതാക്കി കഴിഞ്ഞാൽ 40 കാണുന്നിടത്ത് 20ആവും. പക്ഷേ ഈ 40-ന് വെട്ടി ചെറുതാക്കാൻ മേലെ 2-ന്റെ ഗുണിതമായ ആരും ഇല്ല. അതുകൊണ്ട് ഇവിടെ ചെറുതാക്കിയാൽ പണി കിട്ടും. ചെറുതാക്കിയാൽ ഇവിടെ 20ആകും, ഇവിടെ എന്താവും 40ആയിട്ട് അവിടെ തന്നെ കിടക്കും. പിന്നെ നിങ്ങൾക്ക് ഡിനോമിനേറ്റർ സെയിം ആക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേറെയും പണിയെടുക്കേണ്ടി വരും. സോ അതിനെക്കാട്ടും നല്ലത് എന്താണ്, ഇത്ര മതി. എന്ത് ഇത്ര മതി. ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാൽക്കുലേഷൻ ശ്രദ്ധിച്ചിരുന്നോളൂ എല്ലാവരും. ഇവിടെ വന്നിരിക്കുന്ന ബാക്കി കാൽക്കുലേഷൻസ് എന്തൊക്കെയാണ്, സംഖ്യകളാണ് ബാക്കി വന്നത് നോക്കുക. ഇവിടെ 3 ഉണ്ട്, 5 ഉണ്ട്. 3 × 5 ആരാ 15 ബൈ 1 × 40 എന്താ 40. ഈ പ്ലസ് ഇടുക കേട്ടോ, നെക്സ്റ്റ് ഈ പ്ലസ് ഇടുക, പ്ലസ്. അടുത്തത് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നോക്കുക. ഇവിടെ ബാക്കി വന്ന് 2 ആണ്. 2 × 3 എന്താണ് 6 ബൈ 1 × 40 എന്താ 40. കൂട്ടുക, കൂട്ടുമ്പോൾ ഡിനോമിനേറ്റർ സെയിം ആണ്, 40 അടിയിലിട്ട് കൊടുക്കുക. 15ഉം 6ഉം കൂടി കൂട്ടി കഴിഞ്ഞാൽ 21. ആൻസർ എന്താണ് 21/40, സെയിം ആൻസർ. കണ്ടോ നിങ്ങൾ? കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ആ ആൻസറിലേക്ക് എത്താനുള്ള ട്രിക്കാണ് ഞാനിവിടെ കാണിച്ചു തന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആവാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21/40. ഓക്കെ അല്ലേ? ഇനി അടുത്ത ചോദ്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു ആൺകുട്ടിയെങ്കിലും ആകാനുള്ള സാധ്യത എന്താണ് എന്നാണ്. എന്താണ് ഒരു ആൺകുട്ടിയെങ്കിലും ആവാൻ? എന്താ ഒരാൺകുട്ടിയാവാം, രണ്ടും ആൺകുട്ടികളാവാം. അതിൻ്റെ അർത്ഥം എന്താ? രണ്ടും പെൺകുട്ടികൾ ആവരുത് എന്നാണ്. അപ്പോൾ രണ്ടും പെൺകുട്ടികളാകുന്ന ജോഡികളുടെ എണ്ണം 500 എണ്ണമാണ്. നമ്മൾ നേരത്തെ കിട്ടിയതാണ്. രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത 500 മൊത്തം വരുന്നത്. അപ്പോൾ ആ 500 എണ്ണം കുറച്ചാൽ ബാക്കി 1500-ൻ്റെ പ്രത്യേകത എന്തായിരിക്കും എന്നറിയോ? അതിൽ ഒരു കുട്ടിയെങ്കിലും എന്തായിരിക്കും? ആൺകുട്ടിയായിരിക്കും എന്നുള്ളതാണ്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ആകെ ജോഡികളുടെ എണ്ണം 2000. അതിൽ രണ്ടും പെൺകുട്ടികളാകുന്ന ജോഡികളുടെ എണ്ണം എത്രയാണ്? 500.
അത് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് 1500. അപ്പോൾ 1500 ബൈ 2000 അഥവാ 3/4. ഇനി ഇതിന് പകരം നമ്മൾ നേരത്തെ പഠിച്ചതിലുള്ള ട്രിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്, ശ്രദ്ധിക്കണം. ഒരു കുട്ടിയെങ്കിലും ആൺകുട്ടി ആവാനുള്ള ആൺകുട്ടി ആവാനുള്ള സാധ്യത എന്ന് പറയുന്നത് 1 മൈനസ് രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത. എന്താണ്? രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത. ഓക്കെ, രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടുവച്ചാണ് 1/4. ആരാണ്? 1/4. അപ്പോൾ ആൻസർ എന്താണ് വരിക? 1 കുറക്കണം 1/4. ഇത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് നോക്കി, എന്താ കിട്ടുക? 1 4 4 മൈനസ് 1 1 1 ബൈ 1 4 4. ആൻസർ എന്താണ്? 3/4. Same answer. ഈ ഒന്നിന്ന് കുറക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധ്യത എല്ലാം കൂടി കൂടിച്ചേർന്ന് മൊത്തത്തിൽ വരുന്നത് ഒന്നാണ്. അതിൽ ഒരു കുട്ടിയെങ്കിലും ആൺകുട്ടി വരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? രണ്ടും പെൺകുട്ടികളാവരുത് എന്നല്ലേ. അപ്പോൾ രണ്ടും പെൺകുട്ടികളാകുന്ന സാധ്യത ഉണ്ടല്ലോ, രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത ഉണ്ടല്ലോ. അതെന്ത് ചെയ്താൽ മതി? ആകെ സാധ്യതയിൽ നിന്ന് കുറച്ചാൽ മതി, കിട്ടുന്നതായിരിക്കും ഒരു കുട്ടിയെങ്കിലും ആൺകുട്ടിയാകാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഒരു കുട്ടിയെങ്കിലും പെൺകുട്ടികളാവാനുള്ള സാധ്യത നിങ്ങൾ ചെയ്ത് നോക്കിയാണ്. ഒരു കുട്ടിയെങ്കിലും പെൺകുട്ടിയാവാനുള്ള സാധ്യത. അപ്പോൾ എന്തായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്? ഇവിടെ ചെയ്ത അതേപോലെ ചെയ്യണമെങ്കിൽ 1 മൈനസ് രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത. ഒരു കുട്ടിയെങ്കിലും പെൺകുട്ടി എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താ? ഒരു കുട്ടി പെൺകുട്ടിയാവാം, രണ്ടും പെൺകുട്ടികളാവാം, പക്ഷെ രണ്ടും ആൺകുട്ടികളാവാൻ പാടില്ല. അപ്പോൾ രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത നമ്മളിവിടെ എഴുതി വെച്ചുകൊണ്ട് 9/40. അത് നിങ്ങൾ ഒന്നിന്ന് കുറച്ചാൽ മതി. എവിടെ നിന്ന് കുറയ്ക്കുക? ഒന്നിൽ നിന്ന് അത് കുറച്ചാൽ മതി. 9/40 കുറച്ചാൽ മതി. അപ്പോൾ കിട്ടുന്നത് എന്താണെന്നറിയോ? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ 40-ൽ നിന്ന് 9 കുറച്ച് കഴിഞ്ഞാൽ 31/40 എന്ന ആൻസർ കിട്ടും. വളരെ സിമ്പിളല്ലേ?